പാർക്കിൽ ഇവിടെ ഫേസ് വണ്ണിൽ ഒരു കുളമുണ്ട്. സോ ഞങ്ങൾ ഇതുപോലെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ we found that അതെന്തോ ഹോണ്ടഡ് ആണെന്നോ മിസ്റ്റീരിയസ് കുളമാണെന്നൊക്കെ അറിഞ്ഞു. എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആണ്. Let's see, ഞങ്ങൾ ചാകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം ഗൈസ്. പുറകല്ലോ
ബാഗൊക്കെ തന്നെ തന്നെ വീണിന്റെ കയ്യിൽ നിന്ന്.
ഇങ്ങനെ ഞാൻ പിടിക്കാം. ഗൈസ്, ഞങ്ങളിതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. So welcome back to my YouTube channel. So ഇന്ന് ഞങ്ങൾ ടെക്നോ പാർക്കിൽ ഇവിടെ ഫേസ് വണ്ണിൽ ഒരു കുളമുണ്ട്. സോ ഞങ്ങൾ ഇതുപോലെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ we found that അതെന്തോ ഹോണ്ടഡ് ആണെന്നോ മിസ്റ്റീരിയസ് കുളമാണെന്നൊക്കെ അറിഞ്ഞു അല്ലേ. So this is my new colleague Jomol. പുള്ളിക്കാരത്തി എൻ്റെ പഴയ ഓഫീസ് ഗൈഡോസിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കരുതി ഓക്കെ, ഇതിപ്പം നല്ല സമയമാണ്, 4 മണിയാണ്, എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ കരുതി ഓക്കെ, നമുക്ക് കുളത്തിലോട്ട് പോയി നോക്കാമെന്ന്. Let's see, ഞങ്ങൾ ചാകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം ഗൈസ്. ഞങ്ങളത് ലിഫ്റ്റ് എടുക്കുവാണ്. കുറച്ചടുത്താണ്, വണ്ടി പോകാനുള്ള ദൂരമേ ഉള്ളൂ. വണ്ടി പോകാനുള്ള ദൂരവും ഇല്ല, നമുക്ക് പോയിട്ട് വരാം, അല്ലേ.
പ്രേതം പിടിച്ചില്ലെങ്കിൽ നമുക്ക് കാണാം.
എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞു ഗൈസ്, ഇവളുടെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഇനിയും 1 അവർ ഉണ്ട്. Let's see. ബാ, മഴയുണ്ടോ ആവോ. സോ ജോമോക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്ന് കാണാൻ എനിക്കൊന്നും പറ്റത്തില്ല.
മിക്കവാറും തള്ളിയിടത്തേ ഉള്ളു എന്നെ.
ജോമോൾക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം ഗൈസ്.
മിക്കവാറും തള്ളിയിടും ഗൈസ് എന്നെ.
ഇവിടെ താന്നോ അങ്ങ് പൊന്മുടി പൊങ്ങും. ഞങ്ങൾ ഇതുപോലെ നോക്കിയപ്പോഴത്തേക്ക് കുറേ ഹോൺ പ്ലേസസ് കണ്ടു കഴക്കൂട്ടത്ത്. ഇവിടെ തന്നെ മറ്റേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ട്രിവിയൻസിന് അറിയായിരിക്കും, നമുക്ക് ഇവിടെ കാര്യവട്ടം ക്യാമ്പസിൽ ഹൈമാവതി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹോണ്ടഡ് കുളമൊക്കെ ഉള്ള കാര്യം. അതുപോലെ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഓരോരുത്തർ പറയുന്നതാണ്. ഏത് നമുക്ക് എന്തെങ്കിലും കണ്ടറിയാം. Let's see guys. എൻ്റെ വണ്ടി ദേ ഇരിപ്പുണ്ട്. എൻ്റെ
മഴ ചെറുതായിട്ട് കൂട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ പോവുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു വെള്ള സാരി ഇട്ട് രൂപം കണ്ടാൽ അത് തികച്ചും യാദൃച്ഛികം മാത്രം.
ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, നോക്കാം ഉണ്ടോന്ന് നോക്കാം. ഇവിടെ എവിടെയെങ്കിലും.
ലാ, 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 ലാ.
ഇതെവിടെടി കൊള്ളാം?
ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ലടി, ഭാഗ്യവശാൽ അതില്ല ഗൈസ്.
ഇത് എന്റെ
ഇവിടെ തന്നെ 6 മാസം നിന്നിട്ട് വേണം ഇൻഷുറൻസ് എടുക്കാൻ. റോഡൊക്കെ പിന്നെ അടിപൊളിയായിട്ട് പറയാൻ വേണ്ട.
പാലപണി ആയതുകൊണ്ട് തന്നെ അധികം വണ്ടികളും
ആർക്കും അറിയില്ല ഇവിടെ എന്നെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
നമുക്ക് രാവിലെ വന്നാലേ കാണാൻ പറ്റൂ.
നല്ല കാറ്റൊക്കെ ഉണ്ട്.
നമുക്ക് ഇവിടെ ഇറങ്ങി നിന്ന് നോക്കാം.
അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
ഇതാണ് കുളം ഗൈസ്. 4 മണി ആയതുകൊണ്ട് തന്നെ
സ്നേഹ റൈഡ് ചെയ്തോണ്ടിരിക്കാൻ നേരത്തെ ബാഗ് തന്നെ വന്ന് വീഴുവാണ്.
സത്യം ലൈക്ക് ഇതിപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പറയുന്നത് നമുക്ക് കാണാം അത്യാവശ്യം. നിങ്ങൾക്ക് കാണാൻ
പ്രേതമൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് തോന്നുമായിരിക്കും എന്തെങ്കിലും. എന്തൊരു നടുക്കൊരു സാധനം, നടുക്കെന്തോന്നൊരു സാധനം.
എനിക്കറിയത്തില്ല. അതെന്തോ കിണറോ കുഴലോ എന്തോ ആണ്. അതൊന്ന് സൂം ആക്ക്. ചേട്ടാ പ്രേതം. അത് സംഭവം നമുക്കിപ്പോൾ ഇരുട്ടായി, നമുക്ക് ലൈറ്റ് ഒന്ന് ഫ്ലാഷ് ഓൺ ആക്കി നോക്കാം.
ചുമ്മാ ഇരിടി.
നിൽക്ക് ഗൈസ്, സംഭവം ഒന്നും കാണാൻ പറ്റത്തില്ല. 4 മണിയായതുകൊണ്ട് ഒന്നും വിസിബിളായിട്ട് കാണാൻ. ഇതാണ് കുളം സംഭവം, ഇതാണ് ഇവിടുത്തെ കുളം. കാണാനൊന്നും ഒക്കൂല ഗൈസ്, ഫോണിട്ട് വെക്കാനും പറ്റത്തില്ല.
കാണാൻ പറ്റില്ല ഇതിനകത്ത്. ഇവിടെ എന്തൊക്കെയോ സൗണ്ട് കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്ന ഒരു അറിവ്.
അതാണ്, ഇതാണ് കുളം. എന്തായാലും ഇത് ഭയങ്കര ഒരു വലിയൊരു കുളമാണ്. ഇവിടം തൊട്ട് ദേ ഞങ്ങൾ ഈ കറങ്ങി വന്നില്ലേ, ദേ ഇതുവരെ ഉണ്ട് കുളം, ഇത്രയും ഉണ്ട് കണ്ടോ, ഇത്രയും അതങ്ങ് അറ്റം വരെ ഉണ്ട്. സോ ഇതിപ്പോൾ ഇരുട്ടായതുകൊണ്ട് നമുക്ക് കണ്ണിൽ ചെറിയൊരു വിഷൻ കിട്ടും അല്ലെ, എന്തോ ഒരു ഇതുള്ളത് നമുക്ക് കാണാം. അല്ലാതെ നമുക്ക് ഫോണിൽ ക്യാപ്ചർ ചെയ്യാനുള്ള വെളിച്ചമില്ല. ഒന്നാമത്തെ കാര്യം മഴ, പിന്നെ 4 മണിയായിട്ടുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ എന്തെങ്കിലും വെളിച്ചമുള്ള സമയത്ത് നിങ്ങൾക്ക് ഈ കുളം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
നല്ല ആഴമുണ്ടെന്നാ തോന്നുന്നത് കേട്ടോ.
എന്തായാലും ഇവിടെ പാറ്റ ആളോ ആളോ ആഴമോ എനിക്കറിയത്തില്ല ഗൈസ്.
എവിടെ പേടിപ്പിക്കാതെ ആളല്ലടി ആഴം.
സോ ഇതാണ് സംഭവം, നിങ്ങൾക്ക് കാണാൻ വഴി. നമുക്ക് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല ശരിക്കും. എന്തെങ്കിലും ഒരു എനർജി ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കൊരിടത്ത് നിന്ന് നമുക്ക് കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുണ്ട്.
പിന്നെ നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അറിയാൻ പറ്റും.
അത് അങ്ങനെയാണ്. പക്ഷെ നമുക്ക് ലൈക്ക് കണ്ണ് വഴി നമുക്ക് അധികം അങ്ങോട്ട് കിട്ടുന്നില്ല ഇരുട്ടായതുകൊണ്ട്. ഞാൻ പകലിതുവഴി വരാറുണ്ട്, കാണാറുണ്ട്. കുറച്ചൊരു അങ്ങനെ യൂസ് ചെയ്യുന്ന കുളമൊന്നുമല്ലല്ലോ, ആരും കുളിക്കാനോ ഒന്നിനും ഇറങ്ങുന്ന കുളമല്ല, പൂട്ടിയിട്ടേക്കുവാണ്. അപ്പം അതിൻ്റേതായ ഒരു ഇതുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച്
അല്ല, പെട്ടെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് കുളമാണെന്ന് പെട്ടെന്ന് അറിയാനും പറ്റില്ല.
ഇരുട്ടത്തറിയത്തില്ല, അറിയാന്നുള്ളവർക്കറിയാം, പകലിതുവഴി വരുന്നവർക്കറിയാം. സോ എന്തായാലും ഞാൻ അടുത്ത ഡേ ഇതുവഴി വരുമ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഞാനതിൽ ആഡ് ചെയ്യാം, പകലുള്ള ആ ക്ലിപ്പ്.
നമ്മളെ ചേട്ടന്മാരൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട് ഇവിടെ നൈറ്റ് വ്ലോഗ് കിട്ടും.
യാ, എനിക്കറിയത്തില്ല, ലൈക്ക് നമ്മളിതൊന്നും കാണുന്നില്ല. വെള്ള രൂപമൊന്നും അവിടെ നോക്കി,
നമ്മളൊന്നും കണ്ടില്ല.
വെള്ള രൂപമൊന്നുമില്ല,
നമ്മൾ സക്സസ്ഫുൾ ടെസ്റ്റ് പാസ്സായിരിക്കുകയാണ്. നമ്മളൊന്നും കണ്ടിട്ടില്ല.
നമ്മളൊന്നും കണ്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ ഇതുവഴി പോകുമ്പോൾ വെളിച്ചമുള്ളൊരു ഇത് കാണിക്കാം. സോ ബാക്കി നമുക്ക് നാളെ കാണാം ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ ഇരുട്ടത്ത് വന്നിട്ട് ഞങ്ങളൊന്നും കണ്ടില്ല. മേ ബി ചില ആൾക്കാർക്ക് ആ ഒരു എനർജി ഫീൽ ആവുമായിരിക്കും.
നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യണമെന്നില്ല.
യാ, എല്ലാം എല്ലാവർക്കും ഫീൽ ആവണമെന്നില്ല, ചില ആൾക്ക് ഫീൽ ആവും. പിന്നെ ഈ സയൻറ്റിഫിക്കലി പറയാറുണ്ട്, ഈ ഒത്തിരി സാഡായിട്ടുള്ളവർ അല്ലെങ്കിൽ പേടിയുള്ളവർ ഒക്കെയാണ് എഫക്റ്റ് ചെയ്യും എന്ന് പറയും.
അവർക്ക് പെട്ടെന്ന് അഫക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും
സോ നോർമലായിട്ട് നിൽക്കുന്നവർക്ക് അത് ഫീൽ ആവണമെന്നില്ല, ഡിപ്പെൻസ്. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. ഒരു പോസിറ്റീവ് എനർജി ഉള്ളവർ നെഗറ്റീവ് എനർജി കാണാമല്ലേ.
ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
പക്ഷേ we never know this thing. എന്തായാലും നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല, നമ്മളൊന്നും കാണുന്നില്ല. ഇനി നമ്മുടെ ഉറക്കമല്ലേ ഉണ്ട്.
നല്ല കാറ്റുണ്ട്.
ആൾക്കാർ ഇവിടെ സൈക്കോ ആണ് ഗൈസ്, ഇവിടെ ഒരു സൈക്കോ ആണ്. സെക്യൂരിറ്റി വല്ലതും കൂടി ഇവിടെ
എനിക്കറിഞ്ഞൂടാ, കുറച്ച് സ്കാരിയാണ് കേട്ടോ. നമുക്ക് പോയാലോ?
ഇപ്പൊ ഞാൻ തന്നെ സ്കേറിയാണ്.
എന്തായാലും കേസ് നാളെ പകലുള്ള പിക്ചർ നമ്മൾ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും ഞങ്ങളത് ക്ലോസ് ചെയ്യുവാണ്. Anyway, this is the haunted കുളം of the Technopark guys. നമുക്ക് നാളെ പകലത്ത് വന്ന് പകലത്തൊന്ന് പകലൊന്ന് നോക്കാം ഗൈസ്.
ഓക്കെ, നല്ല വെയിലത്ത്.
സോ ഗൈസ്, ഇതാണ് ഇതിൻ്റെ പകലുള്ള വ്യൂ. പക്ഷേ ക്യാമറയിൽ എത്രത്തോളം വിസിബിൾ ആണ് എന്നെനിക്കറിയത്തില്ല. But this is a thing. So guys, ഇതാണ് സംഭവം. നടുക്കെന്തോ കിണർ പോലെയൊക്കെ രണ്ടെണ്ണമൊക്കെ കാണാം. We never know what is this, so അറിയത്തില്ല. ബട്ട് ഒത്തിരി വെള്ളമുണ്ട് കേട്ടോ. ഇതിൻ്റെ ആഴവും നമുക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നതല്ല. ബട്ട് വെള്ളമുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് അറിഞ്ഞൂടാ. Let me show you. ഗ്രില്ലൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റേതായ പരിമിതികളുണ്ട്. സോ നിങ്ങൾക്കിവിടെ രണ്ടെണ്ണം കാണാം. പിന്നെ അങ്ങ് നീണ്ടു കിടപ്പുണ്ട്. ഇതാണ് ഗൈസ് ഇവർ പറയുന്ന ഒരു ഹോണ്ടഡ് കുളം. ചിലപ്പോൾ വെറുതെ ഒരു റൂമറായിരിക്കാം, we never know. ഇതാണ് ഇതിൻ്റെ ഡേ ടൈമുള്ള view. So day time it's okay. പിന്നെ വേസ്റ്റൊക്കെ ഉണ്ട്, നല്ല പായലുമുണ്ട്. We don't know what is the real purpose. ഇത് യൂസ് ചെയ്യുന്നില്ല എന്തായാലും. പക്ഷെ അവരെന്തോ ഒരു കണക്ഷൻ കൊടുത്തിട്ടുള്ളത് കൊണ്ട് എന്താണെന്ന് നമുക്ക് പറയാനും കഴിയുന്നില്ല. So this is the thing guys. So നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലുമൊക്കെ ഹോണ്ടഡ് പ്ലേസസ് ഇവിടെ അടുത്തറിയാമെങ്കിൽ do comment below. And ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ ഹോണ്ടഡ് പ്ലേസസിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. So if you like to watch those videos, do comment below. So this is guys, ഇതാണ് നമ്മുടെ ടെക്നോ പാർക്കിലെ കുളം. So that's it guys, thank you for watching. Bye.